കൊതുക് ശല്യം മൂലം ഡെങ്കിപ്പനി, മറ്റു പകർച്ചവ്യാധികൾ, രോഗങ്ങൾ പിടിപെട്ടിട്ടും വീടും പരിസരങ്ങളും നന്നാക്കണമെന്ന് ജനങ്ങൾക്ക് നിർദ്ദേശം നൽകുമ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ കാഷ്വാലിറ്റി ജനതാ ഫാർമസിയുടെ പിൻവശത്ത് മലിനജലം കെട്ടിക്കിടക്കുന്നു. വൈകുന്നേരം ആറു മണി മുതൽ അഞ്ചു മണി വരെ കൊതുകുശല്യം മൂലം രോഗികളും കൂട്ടിരിപ്പുകാരും ദുരിതമനുഭവിക്കുക. രോഗം മാറാൻ ആശുപത്രിയിലെത്തുന്നവർ പകർച്ചവ്യാധി രോഗവുമായി മറ്റൊരു ആശുപത്രിയിൽ പോകേണ്ട സ്ഥിതിയാണ്. യുദ്ധകാല അടിസ്ഥാനത്തിൽ മലിനജലം കെട്ടിക്കിടക്കുന്ന ഓടകൾ നന്നാക്കണമെന്ന് കേരള കോൺഗ്രസ് ജേക്കബ് മഞ്ചേരി മുനിസിപ്പൽ കമ്മിറ്റി ആവശ്യപ്പെട്ടു. മുനിസിപ്പൽ പ്രസിഡന്റ് ഷെബീർ പി സി അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ സെക്രട്ടറി അക്ബർ മീനായി ഉദ്ഘാടനം ചെയ്തു. ബിനോയ് പയ്യനാട്, അലി മുക്കം, സുനിൽ Jacob, Riyas Palayi, George Pilakkal, K T U C Jacob, auto തൊഴിലാളി യൂണിയൻ മഞ്ചേരി മുനിസിപ്പൽ പ്രസിഡന്റ് റാഷിദ് ചെറുവണ്ണൂർ, ഭാരവാഹികളായ നാസർ പുല്ലാന, റാഫി അളങ്കൂർ, മുനീർ ആലുക്കൽ, ഫൈസൽ മുടിക്കോട് എന്നിവർ സംസാരിച്ചു. News desk, Multimedia News.
കൊതുക് ശല്യം മൂലം പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കും. വീടിന്റെ പരിസര പ്രദേശങ്ങളിൽ ശുചീകരണ പ്രവർത്തനം നടത്തണം. വെള്ളം കെട്ടിക്കിടക്കുന്നിടത്ത് ശുചീകരണ പ്രവർത്തനം നടത്തണം എന്നുള്ളത് ബന്ധപ്പെട്ടവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രോഗം മാറാനാണ് നമ്മൾ ഹോസ്പിറ്റലിനകത്തേക്ക് പോകുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിനകത്ത് നമ്മുടെ ജനതാ ഫാർമസി, അതുപോലെ തന്നെ കാഷ്വാലിറ്റി, ആ കാഷ്വാലിറ്റിക്ക് പിറകിൽ ഓടകളിൽ മലിനജലം കെട്ടിക്കിടക്കുകയാണ്. ആ മലിനജലം പോകാനുള്ള ഒരു സംവിധാനം പോലുമില്ല. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ രോഗികൾ കൊതുക് ശല്യം മൂലം വളരെയധികം ദുരിതമനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം അഞ്ച് അഞ്ചര മണി ആയിക്കഴിഞ്ഞാൽ കൊതുക് ശല്യം തുടരും. പിറ്റേന്ന് രാവിലെ വരെ കൊതുക് ശല്യം മൂലം കൂട്ടിരിപ്പുകാരും അതുപോലെ തന്നെ രോഗികളും ദുരിതമനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആരോഗ്യ വകുപ്പ് ശുചീകരണ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കേണ്ടത് മെഡിക്കൽ കോളേജിൽ നിന്നാണ്. ആ കാഷ്വാലിറ്റിക്ക് പിറകില് മലിനജലം അത്രക്കും, അതിനകത്ത് കൊതുകുകൾ വരെ മുട്ടയിട്ടിട്ടുണ്ട്. ഇത് ബന്ധപ്പെട്ടവർ കാണുന്നില്ല എന്ന് പറയുമ്പോൾ വളരെയധികം തന്നെ ഇത് ഒരു അത്ഭുതം തന്നെ എന്ന് പറയാം. കാരണം നമ്മൾ രോഗം മാറാനാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. മറ്റൊരു രോഗവുമായി പോകേണ്ട ഒരു സ്ഥിതിഗതിയാണ് ഇത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിനു വേണ്ട ഇത് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ മലിനജലം കെട്ടിക്കിടക്കുന്ന ഓടകൾ നന്നാക്കണം എന്നുള്ളതാണ് കേരള കോൺഗ്രസ് ജേക്കബ് മഞ്ചേരി മണ്ഡലം കമ്മിറ്റിക്ക് പറയാനുള്ളത്.